എറണാകുളം ജില്ലാ ഹയർ സെക്കൻഡറി പൊളിറ്റിക്കൽ സയൻസ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ വാർഷിക സമ്മേളനവും യാത്രയയപ്പും കോടനാട് റിവർ ഫ്രണ്ട് റിസോർട്ടിൽ സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലാ ഹയർ സെക്കൻഡറി പൊളിറ്റിക്കൽ സയൻസ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ വാർഷിക സമ്മേളനവും വിരമിക്കുന്ന പ്രിൻസിപ്പൽമാർക്കും അധ്യാപകർക്കുമുള്ള യാത്രയയപ്പും കോടനാട് റിവർ ഫ്രണ്ട് റിസോർട്ടിൽ സംഘടിപ്പിച്ചു. MLA advocate Eldhose Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിരുന്നൊരു പോസ്റ്റ് അധ്യാപകനാകണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഞാനിപ്പോൾ MCom കഴിഞ്ഞ് എൻ്റെ ബാച്ചിലുണ്ടായിരുന്ന 12 പേരിൽ 11 പേരും +2 അധ്യാപകരാണ്. എനിക്ക് മാത്രമാണ് ജോലി കിട്ടാത്തതുള്ളൂ. അത് പലപ്പോഴും അവരെ പല സ്ഥലങ്ങളിലും കാണുമ്പോൾ എനിക്ക് തോന്നും, അധ്യാപകനാകുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ വലിയ റിസ്ക്കാണ്, പണ്ട കാലഘട്ടമല്ല. പിന്നെ ഇൻസ്റ്റയിൽ ഞാനൊരു വീഡിയോ കണ്ടു. ഒരു പഴയ ഒരു ക്ലാസ് മുറി വീണ്ടും അവർ ഒത്തുകൂടുകയാണ്. അപ്പം അന്ന് പഠിപ്പിച്ച അധ്യാപകൻ, 10ാം ക്ലാസ് പഠിപ്പിച്ച അധ്യാപകൻ, നല്ല പ്രായമുള്ള ആൾ ക്ലാസ് എടുക്കുന്ന രംഗം വീട്. അപ്പം അതിൽ നല്ല പ്രായമുള്ള ഒരാളെ കുരുത്തക്കേട് കാണിക്കുന്നതുകൊണ്ട് വീണ് തല്ലുന്ന രംഗം, അതിനെ ചിരിയാണ്, അധ്യാപകൻ തല്ലുകയാണ്. എന്നൊരു അധ്യാപകനും തല്ലാൻ കഴിയില്ല, ശാസിക്കാൻ കഴിയില്ല, നോക്കാൻ കഴിയില്ല. വലിയ റിസ്കിലാണ് കുട്ടികളുടെ മുന്നിൽ അധ്യാപകർ നിൽക്കുന്നത്. മാതാ പിതാ ഗുരു ദൈവമെന്ന് നമ്മളെല്ലാം കണ്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ആ കാലഘട്ടം ചേഞ്ച് ചെയ്തു. ഇപ്പോൾ മാതാ പിതാ ഗൂഗിൾ ദൈവമെന്നാണ്. ഏത് അറിവും ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന രീതിയിലേക്ക് കുട്ടികൾ മാറി. 3 വയസ്സുള്ള കുട്ടികൾ നന്നായി ഇംഗ്ലീഷ് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഒരു സ്ഥലത്ത് ചെന്ന്, ഈ തൊട്ടപ്പുറം കിഴക്കമ്പലത്തിൽ ഇരുന്ന് ഒരു വീട്ടിൽ ചെന്ന് ഒരു കൊച്ചു കുട്ടിയെ ഞാൻ തൊട്ടപ്പോൾ don't touch me, I don't like you എന്ന് പറയും. പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഞാൻ വിചാരിക്കുന്ന സായിപ്പിൻ്റെ മക്കളായിരിക്കും, വിദേശത്ത് വന്നവരായിരിക്കാം, അവിടെ ജീവിച്ച് വന്നവരായിരിക്കാം. അപ്പോൾ പറഞ്ഞല്ല, ഇവിടെ ഉണ്ടായ കുട്ടിയാണ്. രാവിലെ മുതലേ ഇംഗ്ലീഷ് TV-യിൽ ഇങ്ങനെ ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കും, ഓരോ കാർട്ടൂണുകൾ. അപ്പോൾ ഒരുപാട് ഭാഷകൾ അവർക്കറിയാം, നമുക്കറിയാത്ത പലതും നന്നായി മനസ്സിലാക്കുന്നുണ്ട് അവർ. അപ്പോൾ കാലഘട്ടം പുരോഗമിക്കുന്നതിനനുസൃതമായിട്ട് കുട്ടികളുടെ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുട്ടികളെ ഇപ്പോൾ ഭയമാണ് പുറത്ത് വിടാൻ, അല്ലെങ്കിൽ സൈക്കിളെടുത്ത് റോഡിലേക്ക് വിടാൻ നമുക്ക് ഭയമാണ്. കാരണം ഈ കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മളെല്ലാം മനസ്സിലാക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അധ്യാപകർ യഥാർത്ഥത്തിൽ എത്രമാത്രം പ്രതിസന്ധി ഉണ്ടെങ്കിലും കുട്ടികളുടെ മനസ്സിലൊരു സ്ഥാനം അധ്യാപകൻ എപ്പോഴും ഉണ്ടാകും. അത് ഏത് കാലഘട്ടം മാറിയാലും ഉണ്ടാകും. പണ്ടത്തെ കാലഘട്ടത്തിൽ നിന്ന് ഒത്തിരി ചേഞ്ച് ഉണ്ടെങ്കിലും എല്ലാവരുടെയും മനസ്സിൽ അധ്യാപകനുള്ള സ്ഥാനം വലുതാണ്.
VM Harshin മുഖ്യപ്രഭാഷണം നടത്തി.
പൊതുവെ കേരളത്തിൽ കണ്ടിട്ടുള്ള ഒരു രീതി, അധ്യാപനം എന്ന് പറയുന്നത് ഒരു ജോലിയാണ്. എൻ്റെ ജീവിതം സെറ്റിലാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ജോലി എന്ന മട്ടിലാണ്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ തന്നെ പരിഹസിച്ച് പറയുമായിരുന്നു, ഏറ്റവും കൂടുതൽ പലിശക്കാരുള്ളത് അധ്യാപകരിലാണ്. കാരണം ഇഷ്ടംപോലെ സമയമുണ്ട്, അവരുടെ അധ്യാപനമൊക്കെ കഴിഞ്ഞതിന് ശേഷം പൈസയൊക്കെ പലിശയ്ക്ക് കൊടുക്കാനുള്ള ഒരു സംവിധാനമുണ്ട്, അവധി ദിവസങ്ങൾ കൂടുതലുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊക്കെ സുഖമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു വിഭാഗം എന്നാണ് പൊതുവെ പരിഹസിക്കപ്പെട്ടിരുന്നത് അധ്യാപകർ. ആ സാഹചര്യമൊക്കെ മാറി. കാരണം അത്രയധികം സമയം വിശ്രമിക്കാനില്ലാത്ത തരത്തിൽ സിലബസും അതിനനുസരിച്ചുള്ള ആ സിലബസിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ കുറേയൊക്കെ മാറി.
സേവന കാലയളവിൽ മികച്ച അക്കാദമിക, സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തിയ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകരായ ജോസ് കെ ജേക്കബ്, പ്രീത കെ നായർ എന്നിവർക്ക് അവാർഡ് നൽകി ആദരിച്ചു.
പൊളിറ്റിക്കൽ സയൻസ് ടീച്ചേഴ്സ് എറണാകുളം ജില്ലയിലെ അസോസിയേഷനാണ് ഈ ഒരു അവാർഡ് എനിക്ക് സമ്മാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നടത്തിയ സാമൂഹിക അക്കാദമിക് തലങ്ങളിൽ നടത്തിയ സ്തുത്യർഹമായ സേവനത്തെ അംഗീകരിച്ചുകൊണ്ടുള്ളൊരു അവാർഡാണ് ഈ തവണ നൽകിയിരിക്കുന്നത്. സാമൂഹ്യ മേഖലയിൽ നമ്മൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം മാതൃകാപരമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുന്നവരാണ്. കേവലം പഠിപ്പിക്കൽ മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായി നിന്നുകൊണ്ട് സമൂഹത്തിൽ ഒരു റോൾ മോഡലായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സുവർണാവസരമാണ് ഏതൊരു അധ്യാപകനും ലഭിക്കുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക്, നമ്മളൊരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയ്ക്ക് എന്നാൽ കഴിയുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് സാധിച്ചു. അത് ഇവിടെ ഈ വർഷത്തിൽ പ്രത്യേകമായിട്ട് പരിഗണിച്ചിരിക്കുന്നത് 2018-ലും മറ്റും നടന്ന നമ്മുടെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. അന്ന് ഒരു 2-3 മൂവായിരത്തോളം ആളുകൾക്ക് ഞങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുവാനായിട്ട് സാധിച്ചു. വഴിയരികിൽ കാത്തു നിന്നിരുന്ന, വിശന്ന് പരവശരായിട്ട് കിടന്ന് യാതൊരു ആശ്രയവുമില്ലാതിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണങ്ങൾ കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ NSSൻ്റെ പ്രവർത്തകനായിരുന്ന സമയത്ത്, പ്രോഗ്രാം ഓഫീസറായിരുന്ന സമയത്ത് മനോഹരമായ രീതിയിലൊരു വീട് നിർമ്മിച്ച് നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ തുടർന്നുമുള്ള വർഷങ്ങളിലും എന്നാൽ കഴിയുന്ന തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള, പറയാൻ പറ്റുന്നതും അല്ലാത്തതുമായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അതിൻ്റെ എല്ലാം മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് തീർച്ചയായിട്ടും ഈ ഒരു അവാർഡ് തന്ന് ഈ അസോസിയേഷൻ അംഗീകരിച്ചിരിക്കുന്നത്. അസോസിയേഷനോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ പ്രകാശിപ്പിക്കുകയാണ്.
ഈ വർഷത്തെ സോഷ്യൽ സയൻസ് ഫെയറിലെ ടീച്ചിങ് എയ്ഡിൻ്റെ മത്സരത്തിന് എനിക്കിന്ന് ഇത്തവണയും അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് വച്ചായിരുന്നു മത്സരം നടന്നിരുന്നത്. ഈ മത്സരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടായിരുന്നു. നമ്മൾ സാധാരണ പോലെയല്ല, അവിടെ ചെന്നുണ്ടാക്കിയാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യേണ്ടി വന്നത്. ഞാൻ US ഹെജിമണിയാണ് ചെയ്തത്. എനിക്ക് ഈ വർഷവും എ ഗ്രേഡ് തന്നെ കിട്ടി. തുടർച്ചയായ 3 വർഷങ്ങളായിട്ട് ഞാൻ ടീച്ചിങ് എയ്ഡ് മത്സരത്തിൽ പങ്കെടുക്കുകയും എ ഗ്രേഡ് സംസ്ഥാന തലത്തിൽ കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. അതിന് പൊളിറ്റിക്കൽ സയൻസ് അസോസിയേഷൻ എന്നെ ആദരിക്കാറുണ്ട്. ആദരവിന് സ്നേഹപൂർവ്വം നന്ദി പറയുകയാണ്.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ Joseph V J, Vimalkumar M P, sister Margaret, Shobhana P G, Manisha Gangadharan, mini M Mathai, Jiji Varghese എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. Association president Joby Thomas Philip, secretary Binu E R, treasurer James Kuzhikuthiyani, doctor S Santhosh Kumar, Boban K Mathew, Viju P R, Prashanth Kumar, Nejumunisa C A, T S Jose Varghese എന്നിവർ സംസാരിച്ചു.
1990-ൽ ആരംഭിച്ച ഹയർ സെക്കൻഡറി മേഖലയിൽ 98-ൽ ആണ് കേരളത്തിൽ ഹയർ സെക്കൻഡറി വ്യാപിച്ചു വരുന്നത്. 98 മുതൽ സർവീസിലുള്ള ഹയർ സെക്കൻഡറിയിലെ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകരുടെ കൂട്ടായ്മയാണ് എറണാകുളം ജില്ലാ പൊളിറ്റിക്കൽ സയൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ദീർഘകാലമായി നമ്മളോടൊപ്പം സേവനത്തിലുണ്ടായിരുന്ന അധ്യാപകർക്ക് അത് സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കും RDD ഉൾപ്പെടെയുള്ളവർ ഈ വർഷം വിരമിക്കുകയാണ്. ഏഴോളം അധ്യാപകരാണ് പൊളിറ്റിക്കൽ സയൻസിൽ നിന്ന് എറണാകുളം ജില്ലയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകരായിട്ട് വിരമിക്കുന്നത്. അവർക്ക് ഒരു യാത്രയയപ്പ് നൽകുക എന്നുള്ളത് തന്നെ അടിസ്ഥാനമാക്കിക്കൊണ്ട്, അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകരുടെ ശാക്തീകരണം എന്നുള്ള നിലയിൽ ഒരു നല്ല പ്രോഗ്രാം എല്ലാ വർഷവും നമ്മൾ നടത്തി വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നത്. രാഷ്ട്രതന്ത്ര ശാസ്ത്ര അധ്യാപകരെ സംബന്ധിച്ച് ഒരു ആനുകാലികമായിട്ടുള്ള ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏഴ് അധ്യാപകർ ദീർഘകാലത്തെ സേവനത്തിന് ശേഷം നമ്മൾ റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് പോവുകയാണ്. അവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ഒരു നല്ല അന്തരീക്ഷത്തിൽ അവർക്കൊരു യാത്രയയപ്പ് നൽകുക എന്നുള്ള ആ ഒരു ലക്ഷ്യം കൂടി ഈ ശാക്തീകരണ പരിപാടിയോടൊപ്പം നമ്മൾ കണക്ക് കൂട്ടിയിട്ടുണ്ട്.
നാടിന് വെളിച്ചം പകരുന്നവരാണ് അധ്യാപകർ. അതിൽ ഏറെ പ്രതിബദ്ധതയോടെ തങ്ങളുടെ വിദ്യാലയത്തിലും സമൂഹത്തിലും നിരന്തരമായി സാമൂഹിക മുന്നേറ്റത്തിനു വേണ്ടിയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിനു വേണ്ടിയും പ്രവർത്തിക്കുന്നവരാണ് പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകർ. വിദ്യാർത്ഥികളെ ശാക്തീകരിക്കുന്ന കാര്യത്തിലും വിദ്യാർത്ഥികൾക്ക് പഠന പിന്തുണ നൽകുന്നതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ എല്ലാ കഴിവുകളും അംഗീകരിക്കുന്ന തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ക്വിസ് മത്സരങ്ങൾ, രചനാ മത്സരങ്ങൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് പോയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അധ്യാപകരെ ശാക്തീകരിക്കുന്നതിലും പൊളിറ്റിക്കൽ സയൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ മുന്നിലാണ്. നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ വർഷവും നടത്തി വരാറുള്ളത്. അതോടൊപ്പം തന്നെ അധ്യാപകർ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അവരെ അംഗീകരിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ രണ്ട് പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകരെ, ബഹുമാനനായിട്ടുള്ള മൂത്തകുന്നം ഹയർ സെക്കൻഡറി സ്കൂളിലെ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകൻ ശ്രീ ജോസ് ജേക്കബ് അവർകളെയും കഴിഞ്ഞ വർഷവും ഈ വർഷവുമൊക്കെ അധ്യാപക ടീച്ചിങ് എയ്ഡ് മത്സരത്തിൽ സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ അധ്യാപികയാണ് പറവൂർ പുല്ലംകുളം സ്കൂളിലെ പ്രീത കെ നായർ ടീച്ചറെയും ഈ വേദിയിൽ എക്സലൻസ് അവാർഡ് നൽകി പൊളിറ്റിക്കൽ സയൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയുടെ പ്രിയങ്കരനായിട്ടുള്ള മേഖലാ ഉപമേധാവി RDD doctor Satheesh sir ഈ വർഷം റിട്ടയർ ചെയ്യുകയാണ്. അദ്ദേഹത്തെയും പൊളിറ്റിക്കൽ സയൻസ് ടീച്ചേഴ്സിൻ്റെ ആദരവ് നൽകിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകരായി ഈ ജില്ലയിൽ നിരവധി വർഷങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന മറ്റ് ആറ് അധ്യാപകർ, അതിൽ പ്രിൻസിപ്പൽമാരടക്കമുള്ളവരുണ്ട്. അവരെല്ലാം ആദരിച്ചുകൊണ്ട് ഈ അസോസിയേഷൻ മുന്നോട്ട് പോവുകയാണ്.
ഭാരവാഹികളായി പ്രസിഡന്റ് ബോബൻ കെ മാത്യു, സെക്രട്ടറി രാഗം TS, treasurer Abel C Onakkoor എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Malayattoor.